എന്നെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് സ്നേഹവന്ദനം. ഒരു ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ പിതാവ് തൻ്റെ മകനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: മകനെ, നീ നമ്മുടെ കാർ ഷെഡ് അതിൻ്റെ പൊടിയെല്ലാം അടിച്ച് കളഞ്ഞ് അതിൻ്റെ മാറാലയെല്ലാം അടിച്ച് വൃത്തിയാക്കി അത് കഴുകി ആ ഷെഡ് ഒന്ന് പെയിൻ്റ് അടിച്ച് ഇടണം എന്ന് പറഞ്ഞിട്ട് പിതാവ് രണ്ടാഴ്ചത്തെ യാത്രയ്ക്ക് കടന്നുപോയി. മകൻ ചെയ്തുകൊള്ളാം പപ്പ എന്ന് പറഞ്ഞിട്ട് അത് പൂർണ്ണമായിട്ട് സമ്മതിക്കുകയും ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞ് പിതാവ് മടങ്ങി വന്നു. മടങ്ങി വന്ന് മകൻ പിതാവിനെ സ്വീകരിച്ചു. ബെഡ്റൂമിൽ കൊണ്ടുപോയി ലഗേജെല്ലാം കൊണ്ടുവച്ചു. ശാന്തമായ ചായയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിതാവ് മകനോട് ചോദിച്ചു, മകനെ, പപ്പ പറഞ്ഞതുപോലെ മകൻ കാർ ഷെഡൊക്കെ വൃത്തിയാക്കിയോ, കഴുകിയോ, അത് പെയിൻ്റ് അടിച്ചോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, പപ്പ, ഞാൻ ചെടിത്തോട്ടമൊക്കെ നന്നാക്കി അതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. കുറേ ചെടികൾക്ക് വെള്ളമൊഴിച്ചു, വളമിട്ടു, പുതിയ കുറേ ചെടിയെല്ലാം ഞാൻ വാങ്ങിച്ച് നമ്മുടെ പൂന്തോട്ടം ഭംഗിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, തൻ്റെ കൃഷിയിടത്തിൽ കുറച്ച് നല്ല തരം തൈയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിതാവ് പറഞ്ഞു, ഞാൻ അതല്ലല്ലോ നിന്നോട് പറഞ്ഞത്. നിന്നോട് പറഞ്ഞത് ചെടി ഒഴിച്ചു വെക്കാനോ പൂന്തോട്ടം നന്നാക്കാനോ തെങ്ങിന് കളയ്ക്കാനോ ഒന്നല്ലല്ലോ ഞാൻ നിന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കാർ ഷെഡ് അടിച്ച് വൃത്തിയാക്കി പൊടിയെല്ലാം കളഞ്ഞ് ഒന്ന് പെയിൻ്റ് അടിച്ച് കഴുകി വൃത്തിയാക്കിയിടണം, അതാണല്ലോ പറഞ്ഞത്. അത് അവൻ ചെയ്തില്ല. ഇത് പിതാവ് പറഞ്ഞപ്പോൾ മകൻ്റെ തല താഴ്ന്നുപോയി. അവൻ ലജ്ജിച്ച് തല താഴ്ത്തി. ഞാൻ നിങ്ങളോട് പറയുന്നതായ ഈ കാര്യം, നമ്മുടെ കർത്താവ് ഈ ലോകത്ത് നിന്ന് മരിച്ചു അടക്കപ്പെട്ടു, താൻ ഉയർത്തെഴുന്നേറ്റ് താൻ സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് ഒരു മഹാനിയോഗം യേശു തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചിരുന്നു. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിലെ 18 മുതൽ 20 വരെ വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ.
യേശുവിൻ്റെ അന്ത്യകൽപ്പനയും തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചിട്ട് പോയതായ വളരെ അത്യാവശ്യമായ ഒരു മഹാനിയോഗമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചത്. കർത്താവ് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കാനാണ് യേശുവിൻ്റെ അന്ത്യകൽപ്പന അഥവാ ആ മഹാനിയോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ സഭാ നേതൃത്വവും അതുപോലെ തന്നെ പ്രവർത്തകരും ഈ കൽപ്പനയെ അനുസരിക്കാതെ അവർ മാസയോഗങ്ങളും യൂത്ത് മീറ്റിങ്ങുകളും യൂത്ത് ക്യാമ്പുകളും സഹോദരീ സമ്മേളനങ്ങളും ഇങ്ങനെ ഇവയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യേശു പറഞ്ഞ കൽപ്പന അനുസരിക്കുന്നില്ല, ആരോടും സുവിശേഷം പറയാനായിട്ട് പോകുന്നില്ല, ഒരു പരസ്യയോഗം നടത്തുന്നില്ല, ഒരു ട്രാക്ട് വിതരണം നടത്തുന്നില്ല, മറ്റുള്ള ജാതികളുടെ ഭവന സന്ദർശനം നടത്തുന്ന ഇതൊന്നും ചെയ്യുന്നില്ല. നേതാക്കന്മാരാണെങ്കിൽ ഗൾഫിലും അമേരിക്കയിലും കാനഡയിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ സഭകൾ സന്ദർശിക്കുക. എന്തിനാണെന്നറിയാമോ? കൺവെൻഷൻ ഗ്രൗണ്ട് വാങ്ങാൻ, ഓഡിറ്റോറിയം പണിയാൻ, സ്കൂളുകൾ പണിയാൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വേണ്ടി പണപ്പിരിവിന് വേണ്ടി അവർ നടക്കുക. അല്ലാതെ കർത്താവ് പറഞ്ഞ കൽപ്പനയൊന്നും അനുസരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇത് സംഭവിക്കുമെന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 6-ാം വാക്യത്തിൽ, അവൻ നിങ്ങൾക്ക് മുൻപായി ഗലീലയ്ക്ക് പോയിരിക്കുന്നു, നിങ്ങളും ഗലീലയ്ക്ക് പോകുവീൻ, അവിടെ നിങ്ങൾ അവനെ കാണും എന്ന് ദൂതന്മാർ സ്ത്രീകളോട് പറഞ്ഞു. അവൻ നിങ്ങൾക്ക് മുൻപായി ഗലീലയ്ക്ക് പോകുവീൻ, അവിടെ നിങ്ങൾ അവനെ കാണും എന്ന് ദൂതന്മാർ പറഞ്ഞു. അതിൽ 16-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. യേശുവിനെ കാണാൻ ചെന്ന സ്ത്രീകളോടാണ് ഈ ദൂതന്മാർ പറഞ്ഞത് യേശുവിനെ കുറിച്ച്. യേശു ഗലീലയ്ക്ക് പോയിട്ടുണ്ട്, ശിഷ്യന്മാരോടും അങ്ങോട്ട് ചെല്ലാൻ പറ, നിങ്ങൾക്ക് മുൻപേ അവൻ ഗലീലയിലേക്ക് കടന്നുപോയിരിക്കുന്നു. യേശു പറഞ്ഞ കാര്യം ശിഷ്യന്മാരോട് ഈ സ്ത്രീകൾ വന്നു പറഞ്ഞു. ആ സ്ത്രീകൾ പറഞ്ഞ പ്രകാരം അതാണ് നമ്മൾ 16-ാം വാക്യത്തിൽ വായിച്ചത്. എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അതായത് യേശുവിൻ്റെ മഹാനിയോഗത്തിന് മുമ്പ് അവർ അനുസരിച്ചു.
മലയ്ക്ക് കടന്നു ചെല്ലാൻ പറഞ്ഞു. ഇവർ അവിടേക്ക് കടന്നു ചെന്നു. ഈ അനുസരണമുള്ള, മാത്രമല്ല യേശുവിനെ കണ്ട ഉടനെ അവർ വീണ് യേശുവിനെ നമസ്കരിച്ചു, അഥവാ യേശു ആരാധിച്ചു. അപ്പം ആരാധനയും അനുസരണവും കൂടെയുള്ള ഈ സമൂഹത്തോടാണ്, അഥവാ ശിഷ്യന്മാരോടാണ് യേശു ഈ മഹാനിയോഗം അരുളി ചെയ്യുന്നത്. അപ്പോൾ അനുസരണവും വേണം, ആരാധനയും വേണം. അങ്ങനെയുള്ളൊരു സമൂഹത്തോടാണ് പറഞ്ഞത്. അത് അവരതുപോലെ തന്നെ ശിരസാവഹിച്ചു. അവർ ഭൂമിയുടെ അറ്റത്തോളം കർത്താവിൻ്റെ വേലയുമായിട്ട് കടന്നുപോയി. സകല ജാതികളെയും തന്നെ ശിഷ്യന്മാരാക്കി. അവരാരും പണപ്പിരിവിന് വേണ്ടി നടക്കുകയായിരുന്നില്ല. അവരാരും അവിടെയുള്ളതായ കൊച്ചു കൊച്ചു കൂട്ടായ്മകൾ നടത്തിക്കൊണ്ട് നടക്കുകയായിരുന്നില്ല. കർത്താവിൻ്റെ മഹാനിയോഗം അപ്രകാരം തന്നെ ശിരസാവഹിച്ചു. ഇന്നത്തെ സഭ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ്. കാരണം എന്താണെന്നറിയാമോ? പറയാം. 1 ശമൂവേലിന്റെ പുസ്തകം 15-ാം അധ്യായം 22-ാം വാക്യത്തിലുള്ള മറുപടിയാണ് ഇന്ന് സഭ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്കുള്ള മറുപടി. 1 ശമൂവേലിന്റെ പുസ്തകം 15-ാം അധ്യായം 22-ാം വാക്യത്തിലും എഫേസ്യ ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യത്തിലും കിടപ്പുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ശമൂവേൽ ശൗലിനോട്, യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? അപ്പോൾ യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നതാണ് നീ നടത്തുന്ന ഏത് യാഗത്തെക്കാളും വലുതായിട്ടുള്ളത്, ദൈവത്തിന് പ്രസാദമായിട്ടുള്ളത്. അപ്പോൾ ദൈവം പ്രസാദിക്കുന്ന കാര്യം, കർത്താവ് പ്രസാദിക്കുന്ന കാര്യം അവൻ പറഞ്ഞതനുസരിക്കുക, അവൻ്റെ കൽപ്പനകളനുസരിക്കുക. ഭൂലോകത്തൊക്കെയും പോയി സകല ജാതികളോടും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞത് പോയേ പറ്റൂ. അയൽവക്കക്കാരോടെങ്കിലും പറയണം, തൊട്ടടുത്തെങ്കിലും പോകണം. അതിന് പകരം ഇവിടെ മറ്റു പല പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള സമയം നഷ്ടപ്പെടുന്നു, ഉള്ള പണം നഷ്ടപ്പെടുത്തുന്നു, ഉള്ള വിശ്വാസികളുടെ നല്ല അവസരങ്ങളെപ്പോലും ഇല്ലാതാക്കുന്നു, വേലയ്ക്ക് വിളിയുള്ളവൻ്റെ വിളിയെ കെടുത്തിക്കളയുന്നു. ഇതൊക്കെയാണെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നറിയാമോ? എഫേസ്യർ 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുകയാണ്, ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. ശ്രദ്ധിച്ചേ, അനുസരണം കെട്ടവരുടെ മേൽ ദൈവകോപം വരും. ഇന്നത്തെ സഭയും, അഥവാ സഭ എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നില്ല, സംഘടന, ഇന്നത്തെ സംഘടനയും ഇന്നത്തെ നേതാക്കന്മാരും ദൈവകോപത്തിന് പാത്രീഭൂതരാണ്. അതുകൊണ്ടാണ് ആത്മാക്കൾ രക്ഷിക്കപ്പെടാത്തത്, അതുകൊണ്ടാണ് ജനത്തിന് വിടുതലുണ്ടാകാത്തത്, അതുകൊണ്ടാണ് രോഗികൾ സൗഖ്യമാകാത്തത്, അതുകൊണ്ടാണ് സഭയുടെ ആത്മീയമായ കാര്യങ്ങളും ഭൗതികമായ കാര്യങ്ങളും നടക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്.
മേലെ ഘടകം മുതൽ മാനസാന്തരപ്പെടണം, അനുസരിക്കണം, ദൈവത്തെ കർത്താവിനെ അനുസരിക്കണം, കർത്താവ് പറഞ്ഞ കൽപ്പന അനുസരിക്കണം. അത് ചെയ്യാതെ ആ ബാലൻ ചെയ്തതുപോലെ കാർഷെഡ് വൃത്തിയാക്കണം, അത് പെയിൻ്റ് അടിക്കണം, അത് കഴുകി വൃത്തിയാക്കണം എന്നൊക്കെ പിതാവ് പറഞ്ഞിട്ട് പോയി. അവൻ വേറെ പണിയാ നടത്തിയത്. അവൻ തെങ്ങിന് വളമിട്ടു, അവൻ കുറേ പൂച്ചെടികളൊക്കെ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചു, പൂന്തോട്ടമൊക്കെ ഭംഗിയാക്കിയിട്ടു. അപ്പൻ പറഞ്ഞത് കേട്ടില്ല. അപ്പൻ ആ മകനോട് കോപമാണുണ്ടായത്. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കർത്താവ് പറഞ്ഞു, ആകയാൽ നിങ്ങളെ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കാനായിട്ട് പറഞ്ഞ് കർത്താവ് മഹാനിയോഗം നൽകിപ്പോയെങ്കിൽ അതിനാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതാണ് മുഖ്യമായ വിഷയം. അത് ചെയ്യാതെ മറ്റു പലതിനും വേണ്ടി പണവും ചെലവഴിച്ച് സമയവും ചെലവഴിച്ച് മറ്റുള്ളവരെയും വിളിച്ചുകൂട്ടി ആളാകാനുള്ള സ്റ്റേജ് പ്രോഗ്രാം നടത്തി നടന്നാൽ ദൈവം വിടിയേല, ദൈവം വിടിയേല എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ടാണ് ഏത് യാഗത്തെക്കാളും അതിപ്രാധാന്യമർഹിക്കുന്ന അനുസരണമാണ്. ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. അതുകൊണ്ടാണ് ഇന്ന് സഭയിൽ ഉണർവില്ലാത്തത്. സഭയിൽ യാതൊരു ആത്മീകമായിട്ടുള്ളതായ ഉണർവോ ഉയർച്ചയോ ഉണ്ടാകാത്തതിൻ്റെ കാരണം ഇതാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വെളിയുള്ളവർ ഇറങ്ങുന്നില്ല. ഉള്ളത് മുഴുവൻ രാഷ്ട്രീയം കളിക്കാനും ആൾ കളിക്കാനും ഒക്കെയാണ് ഇന്നത്തെ നേതൃത്വത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനം. ദൈവം തന്നെ ശിക്ഷിക്കാതെ വിടിയേല. അതുകൊണ്ട് മാനസാന്തരപ്പെടാം, അനുസരണമുള്ളവരായി തീരാം. അനുസരണമുള്ളവരായി തീർന്നാൽ കർത്താവ് നമ്മളെ സഹായിക്കും. അനുസരിക്കുന്നവരുടെ കൂടെയാണ് കർത്താവ് കൂടെയുള്ളത്. ആകയാൽ ഈ വചനങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനപ്പെട്ടുവെങ്കിൽ നിശ്ചയമായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അടുത്ത ദിവസം മറ്റൊരു സന്ദേശവുമായിട്ട് കൂടിക്കാണുന്നവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞാൻ സ്തുതിക്കുന്നു. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളതല്ല, ഞങ്ങളുടെ പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച് അപ്രകാരം മുന്നോട്ട് പോകാൻ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ കുറ്റങ്ങളെല്ലാം നീ ക്ഷമിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുസരിക്കുന്നതാണല്ലോ ഏത് യാഗത്തെക്കാളും ഏത് വലിയ പ്രവൃത്തിയേക്കാളും വലുതായിട്ടുള്ളത്. അനുസരിക്കാതെ ഞങ്ങൾ എന്ത് ചെയ്താലും അതെല്ലാം നിഷ്പ്രയോജനമാണല്ലോ. ആകെ അനുസരണം കെട്ടവരുടെ മേൽ ദൈവകോപം വരുമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ശിരസാവഹിക്കുന്നു. ആകയാൽ ഞങ്ങൾ അനുസരണക്കേടിനെ മാറ്റി ഈ നാളുകളിൽ കർത്താവിനെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കണമേ. പ്രാർത്ഥന സ്തുതിക്കുന്നു.
ഇന്ന് ഈ വേളയിൽ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരെല്ലാവരും അനുസരണമുള്ളവരായി തീർന്ന് കർത്താവിന് പ്രയോജനമുള്ളവരായി, കർത്താവിൻ്റെ നല്ല മക്കളായി അനുസരണമുള്ളവരായി തീരുവാൻ സഹായിക്കണം. പ്രാർത്ഥന കിട്ടിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.